അഖില കേരള ധീവരസഭ തളിക്കുളം സൗത്ത് കരയോഗം അവാർഡ് ദാന ചടങ്ങും അനുമോദന സമ്മേളനവും നടന്നു. കരയോഗം ഓഫീസിൽ നടന്ന ചടങ്ങ് ഗുരുവായൂർ ശ്രീകൃഷ്ണ college principal doctor PS Vijoy ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് KG Gopinathan അധ്യക്ഷനായി. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി PV Janardhanan മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി KS Narayanan, Thalikkulam block panchayat member Bageesh Pooradan, സംസ്ഥാന കൗൺസിൽ അംഗം ജോഷി ബ്ലാങ്ങാട്ട്, ധീവരസഭ ജില്ലാ secretary TV Sreejith, UB Manikandan, UA Unnikrishnan, Premadas Pulikkal, VV Shanmughan, Sheelavathi Babu, Dinesh Panikkal, KK Anirudhan എന്നിവർ സംസാരിച്ചു. SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
മാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വയസ്സായിട്ടുള്ളവർക്ക് മനസ്സിലാവും പഴയ കാലഘട്ടത്തിലുള്ള വിദ്യാഭ്യാസ രീതി. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം തുടങ്ങി പിന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ട് വിദ്യാഭ്യാസത്തിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ല? പല രീതിയിലുള്ള മാറ്റങ്ങൾ. പക്ഷെ ആ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോഴും ആ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിന്റെ പൈതൃകവും സംസ്കാരവുമെല്ലാം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ നയങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന മാറ്റത്തെ ഞാൻ നോക്കിക്കാണുന്നത് അങ്ങനെ നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തിലും ഊന്നിയുള്ളൊരു വിദ്യാഭ്യാസ നയത്തിലൂടെ കടന്നു പോയിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ ഇനിമേലിൽ ലോകോത്തര നിലവാരവുമായി കിടപിടിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെയും വിദ്യാഭ്യാസ നയം മാറുക എന്നുള്ളതാണ്.